നമസ്കാരം. ഇന്ന് April nineteenth World I B S Day. ഈ രോഗത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ നമ്മളുടെ ഒപ്പം ഇന്ന് ചേർന്നിരിക്കുന്നത് senior consultant gastroenterologist doctor Damodar കൃഷ്ണനാണ്. സാറിനോട് നമുക്ക് ഈ രോഗത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. എന്താണ് ഡോക്ടർ ഈ I B S? ഈ ദിനാചരണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് കൂടി ഒന്ന് വ്യക്തമാക്കാമോ?
I B S അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നത് നമ്മൾ കുറച്ചു കാലം നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ തുടർച്ചയായിട്ടോ ഉണ്ടാകുന്ന വയറുവേദന, അതിനോടൊപ്പം ഉണ്ടാകുന്ന മലശോധനത്തിലുള്ള വ്യത്യാസങ്ങൾ ഉള്ള ഒരു രോഗത്തെയാണ് നമ്മൾ ഇറിറ്റബിൾ ബവൽ എന്ന് പറയുന്നത്. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം സിൻഡ്രോം എന്നാൽ പല അസുഖങ്ങൾ ഒരുമിച്ച് വന്ന് ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥ എന്ന് തന്നെയാണ് സിൻഡ്രോമിനെ പറ്റി പറയുന്നത്. നമ്മൾ ഏപ്രിൽ പത്തൊമ്പതിനെ പറ്റി പറയുമ്പോൾ എന്തുകൊണ്ട് ഒരു ദിവസം ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നു, എന്തിനു വേണ്ടി അത് ആ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം എന്തിനു വേണ്ടി? രോഗത്തിനെ പറ്റി നമുക്ക് പൂർണ്ണമായും ഒരു ധാരണ ഉണ്ടാവണം. സാധാരണയുള്ള ആളുകളിൽ ധാരണ ഉണ്ടാകുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിന് ഒരു ദിവസമായി കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് മറ്റ് അസുഖങ്ങളെക്കാൾ ഈ അസുഖത്തിന് ധാരണ കൂടുതലുണ്ടാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ചികിത്സയിൽ രോഗത്തെപ്പറ്റി പൂർണ്ണമായ ഒരു ധാരണ ചികിത്സയെ സഹായം ചെയ്യും. അതോടൊപ്പം തന്നെ ചികിത്സ മുന്നോട്ട് പോകുമ്പോൾ ഇത് കാലങ്ങൾ നീണ്ടു നിൽക്കേണ്ട ഒരു ചികിത്സയായി മാറാം. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ എന്താണെന്നുള്ളതും ആ തുടർച്ചയായിട്ടുള്ള ചികിത്സ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതും രോഗി മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ബേസിക്കലി ഒരു അവയർനെസ് ഈ ബാക്കിയുള്ള അസുഖത്തിനേക്കാൾ ഈ അസുഖത്തിന് കൂടുതലായി ആവശ്യമുണ്ട്. കൂടുതലായി ഈ രോഗത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ അമിതമായിട്ടുള്ള കൂടുതലായുള്ള ടെസ്റ്റിങ്ങുകൾ ഒഴിവാക്കാം. അതുവഴി പേഷ്യൻ്റെ അനാവശ്യമായിട്ടുള്ള ചിലവുകളും കുറയും. രോഗത്തെപ്പറ്റി അത്യാവശ്യമുള്ള ടെസ്റ്റുകൾ മാത്രം ചെയ്തു പോയി രോഗം നിർണ്ണയിക്കുകയും ചികിത്സ തേടുകയും ചെയ്യേണ്ട ഒരു ആവശ്യമുള്ള ഒരു രോഗം കൂടിയാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നുള്ളത്. ഇത് ലോകത്തിൽ നോക്കുകയാണെങ്കിൽ കണക്കുകൾ വെച്ച് ഒന്നിൽ ഇരുപത് പേരിൽ ഒരാളിൽ ഈ രോഗം കാണാം. ഇരുപത് പേരിൽ ഒരാളിൽ രോഗം കാണുമെങ്കിലും അമ്പത് ശതമാനം ആൾക്കാർ മാത്രമേ ഈ രോഗത്തിന് വേണ്ടി ചികിത്സ തേടാറുള്ളൂ എന്ന് പറയുമ്പോൾ ലോകമെമ്പാടുമുള്ള ഇരുപതിൽ ഒരാളിൽ നിന്ന് അമ്പത് ശതമാനം എടുത്താൽ തന്നെ ഒരു വലിയ അളവായി. അത്രയും ആളുകൾ നമ്മുടെ ഒ പിയിൽ വന്ന് ഈ രോഗത്തിന് വേണ്ടി ചികിത്സ തേടാറുണ്ട്. ഇപ്പോൾ ബേസിക്കലി ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നുള്ളത് ഒരു നിർവചിക്കുന്നത് ഇപ്പോൾ നിർവചനം സാധിക്കുന്നത് റോം ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ ഗവേഷകർ, ഏകദേശം ഇരുപത്തിയേഴ് കൺട്രികൾ രാജ്യങ്ങളിൽ നിന്നുള്ള ഗവേഷകർ ഒരുമിച്ച് കൂടി ഒരു കൺസെൻസസ് എന്ന ഒരു തീരുമാ ഒരു തീരുമാനത്തിലെത്തി ആണ് ഇതിനൊരു നിർവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഇത് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. തൊണ്ണൂറ്റി നാല്, രണ്ടായിരം, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനാറ്. ഇപ്പോൾ സംഭവിക്കുന്നത് റോം ഫോർ ക്രൈറ്റീരിയ എന്ന് പറയുന്ന ഒരു നിർവചനത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ അസുഖത്തിനെ നിർവചിച്ച് വെച്ചിരിക്കുന്നത്. ഡെഫിനിഷൻ വൈസ് ഈ ഈ അസുഖത്തിന് വയറുവേദന എന്തായാലും നിർബന്ധമായും കാണേണ്ട ഒരു രോഗലക്ഷണമാണ്. അതോടൊപ്പം തന്നെ വയറുവേദനയ്ക്കൊപ്പം ഉണ്ടാകുന്ന മലശോധനത്തിനുള്ള വ്യത്യാസങ്ങൾ, വ്യത്യാസം മലത്തിൻ്റെ ഘടനയിലാകാം, അതിൻ്റെ അളവിലാകാം. എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി, എത്ര പ്രാവശ്യം പോകുന്നു എന്നുള്ളത് വെച്ചിട്ടും നമുക്ക് ഇതിനെ നിർവചിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഘടന, മലശോധനത്തിനുള്ള മലത്തിലെ ഘടന നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനും മലം നമ്മുടെ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്ന പോലെ നമ്മുടെ വയറിൻ്റെ കണ്ണാടിയാണ് മലം. അപ്പോൾ അതുകൊണ്ട് തന്നെ മലത്തിൻ്റെ ഘടന നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ അത് പറയപ്പെടുന്നത് stool type, Bristol stool type എന്ന് പറഞ്ഞ ഇത് വെച്ചിട്ടാണ്. അതിനകത്ത് ഏഴ് ടൈപ്പുകളുണ്ട്, ഒന്ന് മുതൽ ഏഴ് വരെ. ഒന്ന് രണ്ട് എന്ന് പറയുന്നത് വളരെ ചെറിയ കഷ്ണങ്ങൾ പോകുന്ന പോലെ പോകുന്ന മലം, ആട്ടുംകാട്ടം പോലെ പോകുന്ന മലം, അത് കോൺസ്റ്റിപ്പേഷനായും, ആറ് ഏഴ് വളരെ ലൂസായി പോകുന്ന മലത്തിനെ ഡയറിയ എന്നുമാണ് നിർവചിച്ചിട്ടുള്ളത്. അപ്പോൾ നോർമലായിട്ട് അത് മൂന്ന് നാലാണ് സാധാരണ പാസ് ചെയ്യുന്ന മലം, മൂന്ന് നാല് ഘടനയിലുള്ള മലമാണ്. അതിൻ്റെ ഇടയിൽ വരുന്ന, അതായത് ഒന്ന് രണ്ട് എന്ന് പറയുന്ന കോൺസ്റ്റിപ്പേഷൻ ടൈപ്പായിട്ടും ആറ് ഏഴ് ഡയറിയ ടൈപ്പായിട്ടും പറയപ്പെടുന്നു. ഇത് ഇറിറ്റബിൾ ബവലിൻ്റെ പല സബ് ടൈപ്പുകളാണ്. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത് ഡയറിയ ആകാം, കോൺസ്റ്റിപ്പേഷൻ ആകാം, രണ്ട് തരവും വരാം. ഒപ്പം തന്നെ മിക്സഡ് ടൈപ്പ് എന്നും പറയപ്പെടും. അതായത് ഇത് രണ്ടും ഒരുപോലെ വരുന്ന ആൾക്കാരും ഉണ്ട്. ഡയറിയ ആയിട്ടും വരാം, കോൺസ്റ്റിപ്പേഷനായിട്ടും, മല മലശോധനത്തിലുള്ള വ്യത്യാസങ്ങൾ രണ്ട് തരത്തിലും വരുന്ന ആളുകളുമുണ്ട്. അതിനെ മിക്സഡ് ടൈപ്പായിട്ടും പറയപ്പെടും. ഇതൊന്നുമല്ലാതെ ഇതിനെ ഒന്നും നമുക്ക് നിർവചിക്കാൻ പറ്റാത്ത തരത്തിൽ വരുന്നതിന് അൺക്ലാസിഫൈഡ് അല്ലെങ്കിൽ നമുക്ക് തീർത്തും പറയാൻ പറ്റാത്ത തരത്തിലുള്ള മലശോധനത്തിൻ്റെ രീതികളും ഉള്ള ആളുകളുണ്ട്. അവരെ ഇറിറ്റബിൾ ബവൽ അൺക്ലാസിഫൈഡ് ആയിട്ടും പറയും. അങ്ങനെ നാല് ടൈപ്പ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമുകളുണ്ട്.
സാർ, എന്തുകൊണ്ട് ഈ അസുഖം ഉണ്ടാകുന്നു?
ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഒരു കാറ്റഗറി ഓഫ് അസുഖങ്ങളുടെ കീഴിൽ വരുന്നതാണ്. Disorders of gut brain axis എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറും വയറും തമ്മിലുള്ള ആശയവിനിമയത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൊണ്ടുണ്ടാകുന്ന അസുഖത്തിൻ്റെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക കാരണം എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. വളരെ സങ്കീർണമായ പല കാരണങ്ങൾ കൊണ്ടാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ വയറിനുള്ളിലെ മൂവ്മെൻറ്റിൻ്റെ, അതായത് ഓൾട്ടേർഡ് മോട്ടിലിറ്റി എന്ന് പറയും, വയറിൻ്റെ അനക്കത്തിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ വയറിനുള്ളിലുണ്ടാകുന്ന ഗ്യാസിൻ്റെ ഗ്യാസിനെ കൈകാര്യം ചെയ്യുക, കുടലുകൾ കൈകാര്യം അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറയും, കൈകാര്യം ചെയ്യുന്നതിലുള്ള അപാകതകൾ, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയറും തലച്ചോറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, നമ്മൾ അതായത് ആശയവിനിമയത്തിലുണ്ടാകുന്ന അപാകതകൾ, വയറിൽ വളരെയധികം ചെറിയ ചെറിയ ബാക്ടീരിയകളുണ്ട്, മൈക്രോബ്സ് എന്ന് പറയും, അതിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ മുന്നേ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ അതിനോട് കുടൽ പ്രതികരിക്കുന്നത് കൊണ്ട് വരുന്ന വ്യത്യാസങ്ങൾ, ഇതെല്ലാം പല കാരണങ്ങൾ, സങ്കീർണമായ പല കാരണങ്ങൾ കൊണ്ടാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാകുന്നത്. എന്നിരുന്നാൽ പോലും കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാകാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻഫെക്ഷൻ ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന ഒരാൾക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അതിനുശേഷം ഉണ്ടാകുന്ന രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് ശേഷം ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് എന്ത് ഇൻഫെക്ഷനും ആകാം. നമ്മൾ സാധാരണ ഫുഡ് പോയ്സണിങ് എന്ന് പറയും, ബാക്ടീരിയലോ വൈറലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാരസൈറ്റിക് ആയിട്ടുള്ള ഇൻഫെക്ഷനുകളോ എന്ത് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അതിനുശേഷം രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് ശേഷം കുടൽ ഒരു താളം തെറ്റി പ്രതികരിക്കുക എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു അവസ്ഥയുണ്ടാകാം. അതാണ് അതിനാണ് irritable bowel post infectious irritable bowel syndrome എന്ന് പറയും. അതേപോലെ തന്നെ കുട്ടികളിലുണ്ടാവുന്ന കുട്ടികളിലുണ്ടാവുന്ന അവരുടെ പീഡനങ്ങൾ, അബ്യൂസുകൾ, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ഏർലി നമ്മുടെ മുൻകാലങ്ങളിലുണ്ടാവുന്ന ട്രോമ, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുകയും അത് നമ്മുടെ തലച്ചോറിന് ഒരു ആഘാതം പോലെ കിടക്കുകയും അത് കുടലിനെ പിന്നീട് ഭാവിയിൽ വിഷയമുണ്ടാക്കുകയും സാധിക്കും. അതും ഒരു കാരണമാണ്. അതോടൊപ്പം തന്നെ ഒരു സ്ട്രെസ്, നമുക്കിപ്പോൾ പുതിയതായിട്ടുള്ളൊരു ജോലിയിൽ കയറി അതുകൊണ്ടുണ്ടാകുന്ന സ്ട്രെസ്സ്, അല്ലെങ്കിൽ നമുക്ക് ഒരു വിഷാദ രോഗം, ഡിപ്രഷനിലേക്ക് നമ്മൾ പോകുന്ന ഒരു അവസ്ഥ, ഇതൊക്കെ ഈ പറയുന്ന റിസ്ക് ഫാക്ടറായിട്ട് ഇറിറ്റബിൾ ബവലിന് പറയാറുണ്ട്. അപ്പോൾ ഒരു ഒരു കാരണമെന്നല്ല, വളരെയധികം കാരണങ്ങളുണ്ട്. അത് ഒരാളിൽ തന്നെ എല്ലാ കാരണവും കാണണമെന്നുമില്ല. ഒരു കാരണമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പല കാരണങ്ങളും ഒപ്പം തന്നെ ഒരാളിൽ കാണുകയും ചെയ്യാം. വളരെ സങ്കീർണമായ കുടലിൻ്റെ താളം തെറ്റലുകളാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമായി നമുക്ക് കാണപ്പെടുന്നത്.
ഡോക്ടർ, രോഗലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞു. എന്തെല്ലാം ടെസ്റ്റുകൾ ചെയ്ത് ഈ രോഗം ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
പ്രധാനമായും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത് രോഗലക്ഷണങ്ങൾ കൊണ്ട് തന്നെ നിർവചിക്കുന്ന ഒരു അസുഖമാണ്. ഏകദേശം തൊണ്ണൂറ്റെട്ട് ശതമാനം ആക്യുറസിയോടുകൂടി നമുക്ക് ഈ രോഗലക്ഷണങ്ങൾ, നേരത്തെ പറഞ്ഞ പോലുള്ള വയറുവേദന, അതിനോടൊപ്പം ഉണ്ടാകുന്ന മലശോധനത്തിലുള്ള വ്യത്യാസങ്ങൾ വെച്ചിട്ട് നമുക്ക് പറയാവുന്നതേ ഉള്ളൂ ഈ ഈ രോഗിക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആണെന്നുള്ളത്. പക്ഷേ എന്ത് ഈ ഇതിൽ നിന്ന് വ്യതിയാനം വരാനായിട്ടുള്ള സാഹചര്യങ്ങളും കൂടുതലാണ്. ഇത് ഓൾറെഡി ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് നമ്മൾ നിർവചിച്ചു വെച്ചിരിക്കുന്ന ഒരു രോഗിക്ക് ഒരു ഒരു ദിവസം പെട്ടെന്ന് മലത്തിൽ കൂടി രക്തം പോവുക, അല്ലെങ്കിൽ ശരീരഭാരം കുറയുക, രാത്രികാലങ്ങളിൽ മലം പോവുക, നമുക്ക് രക്തക്കുറവ് അനുഭവപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ റെഡ് ഫ്ലാഗ്സ് എന്ന് പറയും, അലാം സൈൻസ്. ഇപ്പോൾ ഓൾറെഡി രോഗമുള്ള ഈ പറഞ്ഞ പോലുള്ള രോഗലക്ഷണങ്ങളുള്ള രോഗിയിൽ പുതിയതായിട്ട് വരുന്ന രോഗലക്ഷണങ്ങളോ അല്ലെങ്കിൽ ആദ്യമേ തന്നെ നമ്മളെ കാണാൻ വരുന്ന രോഗിയിൽ ഈ രോ രോഗലക്ഷണങ്ങളോടൊപ്പം ഇറിറ്റബിൾ ബവലിൻ്റെ രോഗലക്ഷണങ്ങളോടൊപ്പം ഈ പറയുന്ന പോലുള്ള റെഡ് ഫ്ലാഗ്സ്, അലാം സൈൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടുതലായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ഉദാഹരണത്തിന് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിനോടൊപ്പം തന്നെ പറയപ്പെടുന്ന ഒരു രോഗമാണ് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്. കുടലിൻ്റെ ഒരു വീക്കമാണ്. കുടലിൻ്റെ വീക്കം വരുമ്പോൾ അതിനോടൊപ്പം മലശോധനത്തിനോടൊപ്പം രക്തം കൂടി പോകും. ചിലപ്പോൾ അത് രോഗി അറിയണമെന്നില്ല. പേഷ്യൻ്റ് രോഗി വരുന്നത് നമ്മുടെ അടുക്ക ഒരു ചെറിയ രക്തക്കുറവായിട്ടായിരിക്കും, മലം കൂടുതൽ പോകുന്നു, കൂടുതൽ നാളായിട്ടുള്ള ഒരു ഡയറിയ, അതിനോടൊപ്പം രക്തക്കുറവുണ്ടായിരിക്കുന്നു. അപ്പോൾ അതൊരു റെഡ് ഫ്ലാഗാണ്. നമ്മൾ അതിന് കൂടുതലായിട്ട് ടെസ്റ്റ് ചെയ്ത് പോകേണ്ട കാര്യങ്ങളുണ്ട്. ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ആണെങ്കിൽ കൊളോണോസ്കോപ്പി, അങ്ങനെയുള്ള ടെസ്റ്റുകളിലേക്ക് കൂടുതലായിട്ട് ടെസ്റ്റ് ചെയ്ത് പോകണം. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഡയഗ്നോസ് ചെയ്യാൻ വേറെ ടെസ്റ്റുകൾ, കൂടുതലായിട്ടുള്ള ടെസ്റ്റുകളുടെ ആവശ്യമില്ല. പക്ഷേ മറ്റ് നമുക്ക് അപകടകരമായ രോഗങ്ങളൊന്നും ഇല്ല എന്നുറപ്പാക്കാൻ കുറച്ച് ടെസ്റ്റുകൾ നമുക്ക് അത്യാവശ്യമാണ്.
ഡോക്ടർ, കാലക്രമേണ ഈ രോഗം അപകടകാരിയായി മാറുമോ? അതുപോലെ തന്നെ ക്യാൻസറായി മാറാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല എന്നുള്ളതാണ്. ഇത് ഒരു കാരണവശാലും അപകടകരമായി മാറാൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ ക്യാൻസറായി മാറാൻ സാധ്യതയുള്ളതോ ഒരു രോഗമല്ല. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ആളിൽ തന്നെ ഇതിൻ്റെ പല വകഭേദങ്ങൾ പല സമയങ്ങളിൽ കാണും. ചിലപ്പോൾ ഇന്ന് നമ്മുടെ അടുക്ക വരുന്ന രോഗി ഡയറിയ ആയിട്ടായിരിക്കും വരുന്നത്. ഒരു ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് അതേ ആൾ തന്നെ കോൺസ്റ്റിപ്പേഷനായിട്ട് നമ്മുടെ അടുക്ക വരാം. അപ്പോൾ ഈ സബ് ടൈപ്പുകളിൽ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാം. ജീവിതത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് സബ് ടൈപ്പുകൾ മാറാം. പക്ഷേ ഒരു കാരണവശാലും ഇത് ഇറിറ്റബിൾ ബവലാണെങ്കിൽ വേറൊരു അപകടകരമായ ഒരു രോഗത്തിലേക്കും പോവുകയുമില്ല, അത് ക്യാൻസറായി മാറുകയുമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുകൊണ്ടുണ്ടാകുന്ന പേഷ്യൻറ്റിനുണ്ടാകുന്ന അപ അപകടകരമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നില്ലെങ്കിൽ പോലും പേഷ്യൻറ്റിനുണ്ടാകുന്ന മാനസികമായിട്ടുണ്ടാകുന്ന ക്ഷതം വളരെ കൂടുതലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രോഗി ഒന്നും സംഭവിക്കത്തില്ല എന്ന് നമ്മൾ രോഗിയെ പറഞ്ഞ് മനസ്സിലാക്കിയാലും പുള്ളിയുടെ ജോലിയാണ് പോകുന്നത്. അന്ന് ഒരു ദിവസം നാലും അഞ്ചും തവണയും മലം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗി നമ്മൾ എത്രയൊക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളത് നമ്മളും മനസ്സിലാക്കണം. അത് പറഞ്ഞ് മനസ്സിലാക്കണം, രോഗിയും കൂടി പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മളിത് പേടിക്കണ്ട, ഇത് ശരിയാകും എന്നുള്ളതല്ല, ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ സാധിക്കും എന്നുള്ളത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക തന്നെ ചെയ്യണം.
ഡോക്ടർ, ഈ രോഗം പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമോ?
അതും ഒരു വിഷയം തന്നെയാണ്. ഇത് ഒരു സാധാരണ പനി ചികിത്സിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന ഒരു ഡയറിയോ അല്ലെങ്കിൽ മലം പോകാതിരിക്കുകയോ ഇമ്മീഡിയറ്റായിട്ട് വന്നൊരു കോൺസ്റ്റിപ്പേഷൻ വന്ന് പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും കൊടുത്ത് മലം പോകാൻ അതിനുശേഷം നോർമലായി അങ്ങനെ പോവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഒരു ദിവസം അത് കംപ്ലീറ്റ് ആയിട്ട് തുടച്ച് നീക്കാൻ പറ്റുന്ന ഒരു രോഗമല്ല. ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ കാരണങ്ങൾ സങ്കീർണമാകുമ്പോൾ അതിൻ്റെ ചികിത്സയും സങ്കീർണവും അത് കുറച്ച് നാൾ ചികിത്സിച്ച് പോകേണ്ടതായിട്ടുള്ള അവസ്ഥയും ഉണ്ടാകാം. എന്താണോ അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്നത്, രോഗിയെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ അസുഖത്തിലേക്ക് തള്ളിവിട്ടത് എന്താണോ അതിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ ചികിത്സിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനോടൊപ്പം തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഈ പറയുന്ന കുടലിനെ ബാധിക്കാവുന്ന വിഷയങ്ങളെയും ഒപ്പം നമ്മൾ ചികിത്സിച്ച് പോകേണ്ടതുണ്ട്.
ഡോക്ടർ, I B എസിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്?
വളരെ സങ്കീർണമായ ഒരു അസുഖത്തിനെ ചികിത്സിക്കുന്നതും വളരെ സങ്കീർണമാണ്. കാര്യം രോഗി ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തോട്ട് പോകാൻ, അതായത് ഡയറിയിൽ നിന്ന് കോൺസ്റ്റിപ്പേഷനിലേക്ക് പോകാൻ വലിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു കൊല്ലം മുമ്പ് കണ്ട ഒരു രോഗി അല്ലെങ്കിൽ ആറുമാസം മുമ്പ് കണ്ടിരുന്ന രോഗി നമ്മൾ ഡയറിക്ക് വേണ്ടി ചികിത്സിച്ച് കോൺസ്റ്റിപ്പേഷനിലേക്ക് പോകുന്ന സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ സങ്കീർണമായ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അത്ര എളുപ്പമല്ല I B എസിനെ ട്രീറ്റ് ചെയ്ത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിനെ ചികിത്സിക്കുക എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട പേഷ്യൻ്റ് എഡ്യൂക്കേഷനാണ്. പേഷ്യൻറ്റിനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ് മനസ്സിലാക്കുക, ധാരണ, അത് രോഗത്തെപ്പറ്റി പൂർണ്ണമായും ധാരണ പേഷ്യൻറ്റിനുണ്ടാകണം. എന്താണ് സംഭവിക്കുന്നത്, അത് ആ പുള്ളിയുടെ വയറിനുള്ളിൽ കുടലിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ചികിത്സ ഉദ്ദേശിക്കുന്നതെന്ന് രോഗിയും കൂടെ അറിഞ്ഞിരിക്കണം. നമ്മൾ പലപ്പോഴും പറയാ, രോഗി അല്ലെങ്കിൽ കൂടെയുള്ള കുടുംബത്തിലുള്ളവർ അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കാണുമ്പോൾ സാധാരണ എല്ലാവരും പറയാറുണ്ട് ഇതൊന്നുമില്ല, നിൻ്റെ തോന്നലാണ് എന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ അത് പുള്ളിക്ക് അത് തോന്നലല്ല, പുള്ളിക്ക് അനുഭവിക്കുകയാണ്. അത് നമ്മളും മനസ്സിലാക്കണം, കൂടെയുള്ള സപ്പോർട്ട് കൊടുക്കുന്ന കുടുംബാംഗങ്ങളും മനസ്സിലാക്കണം. അത് പേഷ്യൻ്റ് പേഷ്യൻറ്റിനെ വ്യക്തമായി പൂർണ്ണമായ ധാരണയിൽ കൊണ്ടുപോവുക ചികിത്സയിൽ. ഇല്ലെങ്കിൽ പേഷ്യൻ്റ് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളെ കണ്ട രോഗി രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് മാറുന്നില്ല എന്ന് കാണുമ്പോൾ വേറൊരു ഡോക്ടറിനെ പോയി കാണും. ഡോക്ടർമാരെ ചേഞ്ച് ചെയ്ത് പോകുന്നത് ഒരിക്കലും അസുഖം മാറ്റാൻ സഹായിക്കത്തില്ല. അത് ഈ പറയുന്ന പേഷ്യൻ്റ് ആൻസൈറ്റി വീണ്ടും സ്ട്രെസ്സ് കൂട്ടത്തേ ഉള്ളൂ. അത് വീണ്ടും ഈ അസുഖത്തിനെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ എന്താണെന്നുള്ളത് ആദ്യമേ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെ തരത്തിലുള്ള ചികിത്സയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നുള്ളതും എത്ര നാൾ കണ്ടിന്യൂ ചെയ്യേണ്ടി വരുമെന്നുള്ളതും പൂർണ്ണ ധാരണയോടുകൂടി ഡോക്ടറും പേഷ്യൻറ്റും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, പേഷ്യൻറ്റുമായിട്ട് എല്ലാ പ്രാവശ്യവും സംവദിക്കുക. അത് ഈ പറഞ്ഞ പോലെ റെഡ് ഫ്ലാഗ്സ്, അലാം സൈൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നേരത്തെ മനസ്സിലാക്കി പോവുക എന്നുള്ളതാണ് ചികിത്സയുടെ ആദ്യത്തെ പടി. പിന്നീടുള്ളത് നമ്മൾ ഭക്ഷണത്തിലുള്ള ഉണ്ടാക്കേണ്ട വ്യത്യാസങ്ങളാണ്. ഇന്ന് മരുന്നുകളേക്കാൾ കൂടുതൽ ഇതിന് ഭക്ഷണത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ irritable bowel syndrome, diarrhoea type എന്ന് പറയുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതിനകത്ത് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെയധികം പഠനങ്ങൾ ഈ ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്, ആഹാരത്തിൽ കൂടി എങ്ങനെ നമുക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിനെ കൺട്രോൾ ചെയ്യാമെന്നുള്ളത്. ഫോഡ് മാപ്സ് എന്ന് പറയും, fermentable oligo mono disaccharide and polyols എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ ഉള്ളിലേക്ക് ചില കഴിക്കുന്ന ആഹാരങ്ങളുണ്ടാകുന്ന ഒരു സ്മോൾ ചെയിൻ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയും. കാർബോഹൈഡ്രേറ്റുകളാണ് ഈ പറയുന്നത്. അത് നമ്മുടെ ഗോതമ്പിലുണ്ട്, പാലിലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സ്, ആപ്പിള്, മാങ്ങ, ഇതിനകത്തെല്ലാം ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ്, ഷോർട്ട് ചെയിൻ കാർബോഹൈഡ്രേറ്റുകളുണ്ട്. ഈ കാർബോഹൈഡ്രേറ്റ് കാര്യമായി നമ്മൾ കൂടുതലായി എടുക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഈ കാർബോഹൈഡ്രേറ്റ് ചെന്നിട്ട് അത് ശരീരത്തിനുള്ളിലുള്ള ബാക്ടീരിയ ഈ ഇതിനെ ഫെർമെൻറ്റ് ചെയ്തിട്ട് ഒരു ഫാറ്റി ആസിഡാക്കി മാറ്റും. ഇതാണ് കൂടുതലും ഈ അസുഖത്തിന് കൂടുതൽ ബ്ലോട്ടിങ്, അല്ലെങ്കിൽ വയറ് ഗംഭീര, അല്ലെങ്കിൽ വയറ് വേദന പോലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന മെയിൻ ഘടകം. അപ്പോൾ ആ ഈ തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. എത്ര നാൾ ഒഴിവാക്കണം എന്നാണ് രോഗി പിന്നെ ചോദിക്കുന്നത്. നമ്മൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ initial four to six weeks, അതായത് ഒരു മാസം മുതൽ ഒന്നര മാസം വരെ കംപ്ലീറ്റ് എലിമിനേഷനാണ്. കംപ്ലീറ്റ് ആയിട്ട് ഗോതമ്പ്, പാല്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ചെറിയ പയർവർഗ്ഗങ്ങൾ, ചോക്ലേറ്റുകൾ. രോഗികൾക്ക് നമുക്ക് പലതും ഒഴിവാക്കാൻ പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈവൻ വെജിറ്റബിൾസിനകത്താണെങ്കിൽ ക്യാബേജ്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഈ ഹൈ ഫോട്ട് മാപ്പിൽ വരുന്ന ആഹാര പദാർത്ഥങ്ങളാണ്. അത് ഇനീഷ്യൽ പീരീഡ് നാല് ആഴ്ച മുതൽ ആറാഴ്ച വരെ കംപ്ലീറ്റ് എലിമിനേഷനാണ്. അതിനുശേഷം നമുക്ക് പതുക്കെ അത് റീഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങാം. അത് വളരെ സ്ലോ ആയിട്ടാണ് ഒരു ആഹാര പദാർത്ഥമായിട്ട് റീഇൻട്രൊഡ്യൂസ് ചെയ്ത് അത് മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് പതുക്കെ പതുക്കെ അതിൻ്റെ അളവ് കൂട്ടി അങ്ങനെ നമ്മൾ പത്താഴ്ച വരെ അവരെ നോക്കും, അവർക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കും. പത്താഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലൈസ് ചെയ്യാം, എന്തിലാണ് പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന് കണ്ട് അത് മാത്രമായിട്ട് അവോയ്ഡ് ചെയ്ത് പോവുക എന്നുള്ള ഒരു പേഴ്സണലൈസ്ഡ് ഫോഡ് മാപ്പ് ഡയറ്റ് എന്ന് പറയും. ആ ഒരു രീതിയിലേക്കും നമുക്ക് രോഗിയെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത് പേഷ്യൻ്റ് രോഗി നോക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായും എല്ലാ സാധനങ്ങളും ഒഴിവാക്കിയിട്ടില്ല, എന്നിരുന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആഹാരങ്ങൾ മാത്രം ഒഴിവാക്കി പോയാൽ അതിന് കംപ്ലയൻസ്, അത് രോഗി ആ ഒരു ആഹാര രീതിയോട് പൊരുത്തപ്പെട്ടു പോകാൻ കൂടുതൽ എളുപ്പം അതായിരിക്കും. എല്ലാ സാധനങ്ങളും നമ്മൾ ഒഴിവാക്കി പോകാൻ പറയുന്നതിനേക്കാൾ നല്ലത് അതാണ്. പിന്നെ നേരെ തിരിച്ചുള്ള, ഇപ്പോൾ ഡയറിയയുടെ കാര്യം പറഞ്ഞ പോലെ, ഈ ഫോഡ്മാപ്പ് ഡയറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ, ഡയറിയയ്ക്ക് പോലെ കോൺസ്റ്റിപ്പേഷൻ നമ്മൾ കൂടുതൽ ഫൈബർ, നാരടങ്ങിയ പച്ചക്കറികൾ കൂടുതൽ കഴിക്കണം. അത് സൊല്യൂബിളായിട്ടുള്ള നാരടങ്ങിയ പച്ചക്കറികളാണ് എപ്പോഴും നല്ലത്. അതിന് നമ്മൾ ഒരു ഇരുപത് ഗ്രാം മുതൽ മുപ്പത് ഗ്രാം വരെ എല്ലാ ദിവസവും കഴിക്കണമെന്നുള്ളതാണ് നമ്മൾ പറയാറുള്ളത്. അത് ഇനീഷ്യലി ആദ്യമേ തന്നെ ഇരുപത് മുപ്പത് എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ ഫൈബറിൻ്റെ ഒരു പ്രോബ്ലം, ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് വയറിനുള്ളിൽ ഗ്യാസ് കയറുക എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ രോഗലക്ഷണങ്ങളിൽ പെടുന്ന ഒരു കാര്യം തന്നെയാണ് വയറിൽ ഗ്യാസ് കയറ്റം എന്ന് പറയുന്ന സംഭവം. അത് കൂടും. അത് നമ്മൾ കൂടുതലായിട്ട് ഫൈബർ എടുക്കുന്നത് കൊണ്ട് കൂടും. അതുകൊണ്ട് വളരെ സ്ലോ ആയിട്ട് ഇനീഷ്യൽ പീരീഡുകളിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഫൈബർ തുടങ്ങി പതുക്കെ പതുക്കെ ഒരു നാലാഴ്ച കൊണ്ട് ഈ പറയുന്ന നമ്മൾ ക്രമത്തിലുള്ള ഇരുപത് മുതൽ മുപ്പത് ഗ്രാം വരെയുള്ള ഫൈബറിലേക്ക് മാറുക എന്നുള്ളതാണ് കോൺസ്റ്റിപ്പേഷനിൽ ഒരു വരുത്താൻ പറ്റുന്ന ഡയറ്റിലെ മോഡിഫിക്കേഷൻ. പിന്നെ ഉള്ളത് മരുന്നുകൾ വഴിയുള്ള ചികിത്സയാണ്. മരുന്നുകൾ വഴിയുള്ള ചികിത്സ രണ്ട് തരത്തിലുമുണ്ട്. ഡയറിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സ, ഡയറിയ മാറ്റി നമ്മൾ നോർമലായിട്ടുള്ള ഒരു സ്റ്റൂളിലേക്ക് മാറ്റാനായിട്ടുള്ള ആൻറ്റി ഡയറിയൽ മരുന്നുകളുണ്ട്. കോൺസ്റ്റിപ്പേഷൻ്റെ തരത്തിലാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ മാറ്റി മലം പോകാനായിട്ടുള്ള സഹായിക്കുന്ന ലാക്സേറ്റീവ്സ് എന്ന് പറയുന്ന ടൈപ്പിലുള്ള മരുന്നുകളുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് രോഗിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറയുന്ന ഡയറിയ കോൺസ്റ്റിപ്പേഷനായി മാറാം, കോൺസ്റ്റിപ്പേഷൻ ഡയറിയയായി മാറാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സങ്കീർണമായിട്ട് വ്യതിയാനങ്ങളും ഉണ്ടാകാം. അപ്പോൾ അത് നമ്മൾ മനസ്സിൽ കണ്ട് ഇനീഷ്യൽ ഒരു ഒന്ന് രണ്ട് മാസം കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പിലിരുന്ന് പേഷ്യൻറ്റിനെ പതുക്കെ നമ്മൾ മരുന്നുകളിൽ നിന്ന് കൂടുതലും ആഹാര രീതിയിലുള്ള ക്രമപ്പെടുത്തലുകളിലേക്ക് മാറ്റി മരുന്നുകളുടെ എണ്ണം കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് പലപ്പോഴും സാധിക്കാറുണ്ട്. ഫോളോ അപ്പും രോഗത്തെപ്പറ്റിയുള്ള നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണമായും ധാരണ പേഷ്യൻറ്റിന് ഉണ്ടാകുകയും പേഷ്യൻറ്റിൻ്റെയും ഡോക്ടറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബെറ്റർ ആണെങ്കിലും പരമാവധി ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിനെ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാം. എന്നിരുന്നാൽ പോലും വളരെ സങ്കീർണമായി ഇപ്പോഴും പല ഗവേഷണങ്ങൾ നടക്കുന്നതും പുതിയ പുതിയ മരുന്നുകൾ പുതുതായിട്ട് വരുന്നതുമായിട്ടുള്ള ഒരു രോഗം തന്നെയാണ് irritable bowel syndrome.
Okay, thank you sir.
നന്ദി.